അനിയനെ വിളിച്ചപ്പോൾ അവള് ഫ്രണ്ടിൽ ഹാളിൽ ഇരിപ്പുണ്ടെന്നാ പറഞ്ഞേ. അപ്പം നമുക്കിനി ചെന്നിട്ട് റൂമിലേക്ക് വിളിച്ചോണ്ട് പോവാം. എവിടെ നിൽക്കണമെന്ന് ഞാൻ പറയാം. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് പൂജയ്ക്ക് സത്യം പറഞ്ഞാൽ എന്നെ ഡൗട്ടായി കാണും. കാര്യം ചില പർട്ടിക്കുലർ കോളുകൾ വരുമ്പോൾ ഞാൻ മാറി ഇന്ന് സംസാരിക്കുന്നത് അങ്ങനെയൊന്നും പതിവില്ലാത്തതാണ്. I want to talk to you. കാര്യം പറയാനുണ്ട്.
എനിക്ക് ജീരകവെള്ളം കുടിക്കണം.
അത് വേഗം കുടി, വേഗം കുടിച്ചിട്ട് തന്നെ.
ചൂടാണ്.
ചൂടാ, ഊതിയാലും മതി. പൂജ ഊതിയാ എന്താണ്? എടുക്ക് എടുക്ക് എടുക്ക്. ഓക്കെ, അങ്ങനെ അവസാനമായി ഞാൻ എൻ്റെ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്.
സ്നേഹം.
പ്രോത്സാഹനം. ഗൈസ്, അങ്ങനെ another year, another birthday surprise. What is happening everyone? I'm Karthik Krishnan. Welcome back to the channel. അപ്പോൾ വീണ്ടും പൂജയുടെ ബർത്ത്ഡേ ദിവസം എത്തിയിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ Kiran Krishnan on the floor.
അതെ, Hi.
അപ്പോൾ ഞങ്ങൾ ഇന്ന് 6 മണിയായി ഓൾമോസ്റ്റ്, സമയം വൈകുന്നേരമായി. അപ്പോൾ ഇന്ന് രാത്രി ഒരു കേക്ക് മുറിക്കലുണ്ട്. അത് പൂജ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, പൂജയുടെ ഫ്രണ്ട് ഇതിനോട് നിങ്ങൾക്ക് അറിയായിരിക്കും, മുന്നത്തെ വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ ഫാത്തിമ ഇന്ന് എത്തുകയാണ്. ഇവർ ആക്ച്വലി ഉണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ പോലെ. കഴിഞ്ഞ ജൂലൈ ഫാത്തിമ ഇങ്ങോട്ട് വന്നു. അതിന് വരുമ്പോൾ കഴിഞ്ഞ ജനുവരി ഞങ്ങൾ അങ്ങോട്ട് പോയി.
അത് ഞാൻ കണ്ടു, നിങ്ങൾ അങ്ങോട്ട് പോയത്.
ആ ഇനിയിപ്പോൾ ജൂലൈയിൽ അത് വീണ്ടും ഫാത്തിമ തിരിച്ചെത്താണ്. ഫാത്തിമ ട്രെയിനിലുണ്ട്. പൂജയ്ക്ക് അതറിയില്ല. പക്ഷേ അത് പൂജ എക്സ്പെക്ട് ചെയ്യേണ്ടതാണ്. എന്നോട് ഇടയ്ക്കിടെ ചോദിച്ചു, ഫാത്തിമ വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്.
ഫാത്തിമ കുറച്ചുകൂടി ഇന്റലിജന്റ് ആയിട്ട് കളിക്കണത്.
ഇന്റലിജന്റ് ആയിട്ട് കളിച്ച ഫാത്തിമ ഞങ്ങനെ വരാൻ പറ്റുമല്ലോ, ഇവിടെ ടൂർ പോകണമെന്നൊക്കെയാണ്.
ആണാ ആണാ?
പക്ഷെ അത് പൂജ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഫാത്തിമ ഓൺ the way ട്രെയിനിലാണ്. ഫാത്തിമ പോയി പിക്കണം. അതിന് മുന്നേ നമുക്ക് പൂജ അറിയേണ്ട ഒരു കേക്ക് മേടിച്ചിട്ട് നൈസായിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കണം. ഇപ്രാവശ്യം വീട്ടിൽ തന്നെയാണ് പരിപാടി. അപ്പോൾ മറ്റൊരു സർപ്രൈസ് ബർത്ത്ഡേ വ്ളോഗിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. Let's go. Guys, അങ്ങനെ നമ്മൾ ക്വാളിറ്റി ബേക്കേഴ്സിൽ വന്നിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു നല്ല കേക്ക് നോക്കി ചൂസ് ചെയ്ത് നമുക്ക് പേരെഴുതി മേടിക്കാം. ഇത് കുറച്ചുണ്ടല്ലോ. ഇത് ആക്ച്വലി നല്ല കേക്കാണ്. ഇപ്പുറത്തിരിക്കണ ഇത് ഈ കേക്ക് എന്താ വാനിലയാ? എടാ, ഇതാണെന്ന് അച്ഛൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ചതെന്നാണ് ഈ കേക്ക്. അങ്ങനെ നമുക്ക് കേക്ക് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ വാനില വാഞ്ചോ കേക്കാണ് മേടിച്ചത്. അകത്ത് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് റിവീൽ ചെയ്യാം. ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. എനിക്ക് ഒരുപാട് ഉച്ചെടുക്കാൻ പറ്റില്ല. കാര്യം പൂജ അപ്പുറത്ത് ബെഡ്റൂമിൽ അടച്ചിട്ടിരുന്ന് വർക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മളെന്തായാലും ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബൈ the way Lachu, അയ്യോ സർപ്രൈസ്. ഇന്ന് എല്ലാവരും ഗിഫ്റ്റ് കൈമാറലും ഇങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ പൂജ അന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കില്ല എന്നാണ് വിശ്വാസം. ഇനി കുറച്ചുകൂടി രാത്രിയായിട്ട് ഫാത്തിമയെ പോയി പിക്ക് ചെയ്യണം. അപ്പോഴത്തേക്കും പൂജ ജോലി കഴിഞ്ഞ് ഇറങ്ങും. അതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യണം, സെറ്റാവുമെന്നാണ് വിചാരിക്കുന്നത്. ഗൈസ്, അങ്ങനെ വീട്ടിൽ നമ്മൾ ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഞാനിപ്പോൾ ഉള്ളത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്, MG റോഡിലാണ്. ഫാത്തിമ ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്ന ഉടനെ ഫാത്തിമേനെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് നിർത്തണം. നമ്മളെന്തായാലും 12 മണി വരെ ആക്കുന്നില്ല, അതിന് മുന്നേ തന്നെ കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും ഇപ്പോൾ ഫാത്തിമയുടെ കോളിനായിട്ട് വെയിറ്റിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം.
അങ്ങനെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ലഗേജ് നീ ബാക്കിൽ വെച്ചോ, സീറ്റിൽ വെച്ചോ. ആളറിയാണ്ടിരിക്കാൻ മാസ്ക് ഒക്കെ വെച്ചിരിക്കണല്ലേ.
പനിയായിരുന്നു, അപ്പോ ആയിരുന്നു, ഇപ്പൊ ഇല്ല.
പനിയാണോ? എനിക്ക് പനി തരാൻ വന്നാണല്ലോ നീ.
പനിയായിരുന്നു, അപ്പൊ അതൊന്ന് സെറ്റായിട്ട് മാസ്ക് മാറ്റാന്ന് വിചാരിച്ചു.
ആ, ഞാൻ ഫോണിൽ നിന്ന് കേട്ടപ്പോ ശബ്ദം വലിയ കുഴപ്പമില്ലായിരുന്നു, നേരിട്ട് കേട്ടപ്പോ ഇച്ചിരി അടഞ്ഞ പോലെ.
ആ, പനിയുടെ ഒരു സീനുണ്ട്.
എടി, എന്നോട് രണ്ടു മൂന്ന് തവണ ചോദിച്ച് ഫാത്തിമ വരുന്നുണ്ടോന്ന്.
എന്ത് വെച്ച്? ആ
അപ്പൊ ഞാൻ പറഞ്ഞ് അല്ല എനിക്കറിയില്ല, നിന്നോട് വല്ല പറഞ്ഞായിരുന്നു. ഞാൻ അറിയാണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് വന്നാ ചോദിച്ചേന്ന്. ഞാൻ പറഞ്ഞ് ഇല്ലില്ല, അങ്ങനെയൊന്നും കണ്ടിട്ടൊന്നുമില്ല.
ഈ ആ കോളെല്ലാം കണ്ടോ?
അപ്പൊ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് പൂജയ്ക്ക് സത്യം പറഞ്ഞാൽ എന്നെ ഡൗട്ടായി കാണും. കാര്യം ചില പർട്ടിക്കുലർ കോളുകൾ വരുമ്പോൾ ഞാൻ മാറി ഇന്ന് സംസാരിക്കുന്ന അങ്ങനെയൊന്നും പതിവില്ലാത്തതാണ് അത്.
ആ കോള് ഞാനാണ്.
ആ അതെ, ഇപ്പൊ ഈ വ്ളോഗ് കാണുമ്പോൾ പൂജയ്ക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇദ്ദേഹമായിരുന്നു ഞങ്ങൾ രഹസ്യ പ്ലാനിങ്.
അതിലെ പിന്നിലെ.
ഇനി നിന്നെ കൊണ്ട് ഒളിപ്പിച്ച് നിർത്തണം ഏതെങ്കിലും രീതിയിൽ. കിരണിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ എങ്ങനെയെങ്കിലും അവരുടെ റൂമിൽ നിന്നെ ഒളിപ്പിച്ചിരുത്താന്ന് വിചാരിക്കുന്നത്. പക്ഷെ നമുക്ക് അവിടെ അകത്ത് വരെ കയറണം, അത് കുറച്ച് ടാസ്ക്കാണ്. എന്തായാലും നമുക്ക് ഇനി കൂടുതൽ സമയം നമുക്കിവിടെ വണ്ടി നിർത്തിയിടാൻ പറ്റില്ല. വീട്ടിൽ ചെന്നിട്ട് ബാക്കി നോക്കാം. Okay, let's go. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജ അറിയാണ്ട് ഫാത്തിമനെ കയറ്റണമല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ഐഡിയ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ അകത്തോട്ട് ചെന്നിട്ട് വ്ളോഗൊക്കെ എടുത്ത് എന്തെങ്കിലും കാര്യം പറഞ്ഞ് പൂജയായിട്ട് റൂമിൽ കയറി വാലടയ്ക്കും. ആ ഗ്യാപ്പിൽ നീ പോയി കയറിക്കൊള്ളണം. ഓക്കെ, അതാണ് പ്ലാൻ. അപ്പം എൻ്റെ അവൻ്റെ അടുത്ത് അനിയൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഫാത്തിമേനെ സ്റ്റെപ്പിൽ നിർത്തിയിരിക്കുക.
ശരിയാ, വിളിച്ചേക്കണേ.
അപ്പം ഞാൻ കയറി റൂം അടയ്ക്കുന്നതാണ് അവൻ്റെ സിഗ്നൽ. അവൻ വന്ന് ഫാത്തിമേനെ വിളിച്ച് അകത്തോട്ട് കൊണ്ടുപോയിക്കോളും. ഓക്കെ, റെഡിയല്ലേ? കമോൺ, ഇനി ഒന്നും നോക്കല്ലേ, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വേറെ.
അവക്കുള്ള സാധനം എടുക്കാനുണ്ട്.
ആ, അതും എടുത്തോ ഗൈസ്. അങ്ങനെ സ്റ്റോപ്പ്. വാ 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 ഗൈസ്, ഇവളെ ഇവിടെ നിർത്തിയിട്ട് ഞാനകത്ത് കയറി പോകും. അനിയനെ വിളിച്ചപ്പോൾ അവള് ഫ്രണ്ടിൽ ഹാളിൽ ഇരിപ്പുണ്ടെന്നാ പറഞ്ഞേ. അപ്പം നമുക്കിനി ചെന്നിട്ട് റൂമിലേക്ക് വിളിച്ചോണ്ട് പോവാം. നീ എവിടെ നിൽക്കണമെന്ന് ഞാൻ പറയാം. വാ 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 വാ, കേറ്. ഇവിടെ നിന്ന് സംസാരിച്ചോളൂ. ഓക്കെ, നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം. Small vlog,
എവിടെയാണ് മുങ്ങിയത് ഇടയ്ക്ക്?
say hi.
Hi,
Lachu, സെറ്റല്ലേ നിങ്ങൾ?
hello.
ബാസ്ക്കറ്റ്
ഓറഞ്ചൊക്കെ കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
അല്ല,
അതാ അമ്മ അയച്ച.
ആണോ? I want to talk to you. കാര്യം പറയാനുണ്ട്. കം.
എനിക്ക് ജീരകവെള്ളം കുടിക്കണം.
അത് വേഗം കുടി, വേഗം കുടിച്ചിട്ട് തന്നെ.
ചൂടാണ്.
ചൂടാ, പെട്ടെന്ന് കുടിച്ചിട്ട് തന്നെ കേട്ടോ. Push, turn on the lights.
ലൈറ്റ്സാ?
അങ്ങനെ നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്. Push, it's going to be your birthday. ഇന്ന് 12 മണി കഴിഞ്ഞാൽ ബർത്ത്ഡേ ആണ്.
അതെ.
എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
8 വയസ്സായി.
ഓഹോ, അത് റിവീൽ ചെയ്യണല്ലോ ഇപ്പോഴേ.
അയ്യോ, അത് കട്ട് ചെയ്യോ പ്ലീസ്.
ഇല്ല, കട്ടിയില്ല, ഇല്ല. 28 വയസ്സ് തികഞ്ഞ ഒരു കുട്ടിയാണ് സുഹൃത്തുക്കളെ. അപ്പൊ കഴിഞ്ഞ ബർത്ത്ഡേ ആഘോഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. നമ്മൾ ഇവിടെയായിരുന്നു.
ഫാത്തിമ സയ്യിദ്.
എവിടെ? ഇത് അല്ല, നമ്മൾ Airbnb-യിലായിരുന്നു. അതാണ് പറയാൻ വന്നത്, Airbnb-യിലായിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മൾ വീട്ടിൽ തന്നെ. Thank you for being with me, thank you for being in my life.
എന്തൊക്കെ ഉടായിപ്പുണ്ട് എനിക്കറിയാം. Welcome.
Okay, ഞങ്ങൾ പേഴ്സണലി കുറച്ച് സംസാരിച്ചിട്ട് വരാം. ഗൈസ്, അങ്ങനെ പൂജേനെ ഒരു വിധത്തിൽ നമ്മൾ റൂമിൽ കയറ്റി അടച്ചിട്ടുണ്ട്. ആൻഡ് പറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ഇവിടെ മഴയും തുടങ്ങി, ഭീകര മഴ. എടാ ഇനി എന്താണെന്നറിയോ, പൂജയുടെ ചേട്ടൻ വരുന്നുണ്ട്.
ആ
അപ്പോൾ അളിയൻ എത്തിക്കഴിയുമ്പോഴത്തേക്കും താഴെ എത്താറായി. അപ്പോൾ ഞാനിപ്പോൾ റൂമിലേക്ക് പോയിട്ട് വീണ്ടും എന്തെങ്കിലും പറഞ്ഞു നിർത്താം. നിങ്ങൾ പെട്ടെന്ന് ഇവിടെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ നേരെ വന്നിട്ട് പിന്നെ അപ്പോഴേ കേക്ക് മുറിക്കാൻ പോകണം. കേക്ക് മുറിക്കണതിൻ്റെ തൊട്ട് മുന്നേ ഫാത്തിമ ഇറങ്ങി വരും.
അൺലീഷ്.
അൺലീഷ്, അന്നേരം അൺലീഷ് ചെയ്യാം കേട്ടാ, അതാണ് സംഭവം. അപ്പോൾ ഇവിടെ ഒന്ന് അറേഞ്ച് ചെയ്തോ കേട്ടാ. ഗൈസ്, അങ്ങനെ ഫൈനലി ആ സമയം എത്തിയിരിക്കുകയാണ്.
എന്ത്?
അല്ല, ഞാൻ ചെറിയൊരു ഗിഫ്റ്റൊക്കെ പൂജയ്ക്ക് മേടിച്ചിട്ടുണ്ട്. ഇത് പോണോ ചെറിയൊരു ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഇല്ല,
അതൊക്കെ നമ്മൾ കൊടുക്കാൻ പോകുന്ന ആ നിമിഷത്തിലേക്ക് കടക്കുകയാണ്.
അതിപ്പോഴേ ആയാ 12 o'clockനല്ലേ തരണ്ടേ?
രാത്രിയാക്കണ്ടെന്ന് വിചാരിക്കണേ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ദേ 11 മണി പറയും.
ആരാ?
ആരുമില്ല, വാ.
തിരിച്ചു
ആ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. എടി ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ചെറിയൊരു വ്യത്യാസമുണ്ട്. ലൈറ്റ് ഇവിടെ നിന്നാണ്, ഇങ്ങേറ്റം കൊണ്ടാ. Happy birthday Poochu. Okay, ഇഷ്ടപ്പെട്ട കേക്ക്? ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ടു.
ആരോ വന്നോ? അതെ,
അളിയൻ അടുക്കളയിൽ നിന്ന് ചാടിയെത്തിരിക്കുകയാണ്.
എന്റെ ആരെങ്കിലും ഉണ്ടോ?
ഇനി ആരുമില്ല.
അടിയ നമസ്കാരം. അമ്മയ്ക്ക് പനിയായതുകൊണ്ട് അമ്മ ദൂരെ നിന്ന് ടാറ്റായിരുന്നുള്ളൂ, ഇങ്ങോട്ട് വരുന്നില്ല, അതാണ് കേട്ടോ.
കത്തിക്കട്ടെ, എനിക്ക് കത്തിക്കാറിയില്ല.
അതോ ഒരച്ചങ്ങോട്ട് കത്തിക്കടാ. അല്ല, പൂജ ഊതിയാലും മതി, കുഴപ്പമില്ല.
വേണ്ടത്.
ഊതിയാലും മതി, പൂജ ഊതിയാ.
Happy birthday to you.
ആ ഇവിടെ നിന്ന് മാടിക്കോ.
Happy birthday to you.
Happy കൊടുത്തോ?
മേടിക്ക്.
കൊടുത്തോ, അത് കുഴപ്പമില്ല.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കല്ലാരും.
കേക്കിന്റെ പേരെന്താണെന്നറിയോ? ബ്ലഞ്ചോ.
പാഞ്ചോ.
ഗൈസ്, അങ്ങനെ എന്തായാലും സർപ്രൈസും കാര്യങ്ങളെല്ലാം വിജയകരമായിട്ട് നടന്നിരിക്കുകയാണ്. അടുത്തതായി സമ്മാനദാന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. അളിയൻ കൊണ്ടുവന്ന ഒരു Sweet cute gift.
കൈയടിക്കല്ലാരും.
Thank you.
അടുത്തതായിട്ട് കിരൺ കൃഷ്ണൻ, ലച്ചു.
എവിടെ വെക്കണം? അവിടെ
ഇത് നിമ്മി ചേച്ചിയുടെ ഗിഫ്റ്റ് ആണ് കേട്ടോ ഇതില്.
ഒരെണ്ണം നിമ്മി
ഏ
ഒരെണ്ണം നിമ്മി ചേച്ചിയുടെ, ഒരെണ്ണം ഞങ്ങളുടെ.
ചേച്ചിയുടെയും ഒരെണ്ണം ഞാൻ.
അത് വായിക്കത്.
അത് എത്ര എഴുതിയേക്കണം.
Wishing you very happy birthday and wonderful year ahead.
ആ ഓ, കത്തൊക്കെ ഉണ്ട്.
Thank you.
അളിയൻ തന്നതിൽ എന്താ നോക്കാം ആദ്യം.
ഇത് ഡയറി എനിക്ക് മനസ്സിലായി.
ഡയറി ആണല്ലേ? Okay okay.
എന്ത്?
ആ ഏ അതാണ് ലച്ചു.
ഇതാ
ആ ഏ സൂപ്പർ.
നല്ല രസമുണ്ട്.
അതാ നിമ്മി ചേച്ചിയുടെ, അതൊരു നോർത്ത് ഇന്ത്യൻ ടച്ച്
ഫാത്തിമയുടെ.
ഇല്ല, നല്ല രസമുണ്ട്.
ആണോ? അടുത്തതായി ഫാത്തിമ കൊല്ലം. ഏ തുറന്നോക്ക് തുറന്നോക്ക് തുറന്നോക്ക്.
ഇങ്ങനെ ഇങ്ങനെ കീറി പൊളിക്കുക.
ഞാൻ പറിക്കാന്ന് പറഞ്ഞിട്ട് അവള് മേടിച്ച് പറിക്കില്ല.
എന്താണ്? എടുക്ക് എടുക്ക് എടുക്ക്.
മാഗിയാ.
ടണ ടണ സൂപ്പർ.
രസമുണ്ട്.
കാണിച്ചേ, ഇങ്ങോട്ട് കാണിക്ക്. അടിപൊളി ബാഗ് കേട്ടോ. ഓഫ്, കണ്ണ് അടിച്ചു പോണം പെട്ടെന്ന്, ഭയങ്കര തിളക്കം. സന്തോഷം പിടി.
Thank you.
ഇല്ലല്ലോ അല്ലേ?
ഇല്ലില്ല.
നന്നായി.
ഓക്കെ, അങ്ങനെ അവസാനമായി ഞാൻ എൻ്റെ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്.
സ്നേഹവും.
പ്രോത്സാഹനം. Thank you.
Thank you.
കുറേ നാളായിട്ട് ഞാൻ എന്ത് വേണം എന്ത് വേണമെന്ന് ചോദിച്ചാൽ എന്നോട് ഒന്നും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞേ രണ്ട് ജീൻസ് മേടിച്ചിട്ടുണ്ടോ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ടേ.
അതെനിക്ക് ആവശ്യം.
അപ്പൊ എന്ത് മേടിക്കണം എന്ന് എനിക്കറിയാത്തതുകൊണ്ട് എന്തും മേടിക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് കാർഡാണ് ഞാൻ ഇപ്രാവശ്യം. ലിറ്ററൽ എനിക്കറിയില്ല എന്ത് മേടിക്കണമെന്ന്. പക്ഷേ അത്ര ചെറുതോ ഇത് അത്ര വേഗം ഒന്നും ഷോപ്പ് ചെയ്താൽ തീരാത്ത ഒരു എമൗണ്ടിൻ്റെയാണ്. പിടിച്ചു, ഇപ്പൊ ഡിസ്ക്ലോസ് ചെയ്യുന്നതല്ല.
ഡിസ്ക്ലോസ് ചെയ്യുന്നതല്ല.
Thank you.
Okay, അങ്ങനെ എന്തായാലും birthday surprise എല്ലാം അടിപൊളിയായിട്ട് തന്നെ നടന്നു. നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എൻജോയ് ചെയ്തെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ടേ നിങ്ങളോ?
Like, share, subscribe.
അപ്പോൾ അത്രയുള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching the Humble Musician Vlogs. I'll see you in my next video. Until then, you take care. Bye. എല്ലാവരും പറ, എല്ലാവരും പറ.
Bye bye. Bye.